തുക അനുവദിച്ച ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടും സംസ്ഥാന പാതയിലെ അപകടക്കിണിയായി മാറിയ പാലം നിർമ്മാണം ആരംഭിക്കാതെ കരാറുകാരൻ നിരവധി അപകടങ്ങളും മരണങ്ങളും നടന്നിട്ടുള്ള മൂന്നാർ കുമളി സംസ്ഥാന പാതയിലെ ശാന്തൻപാറയ്ക്കും പൂപ്പാറയ്ക്കും ഇടയിലുള്ള പാലമാണ് നിർമ്മാണം ആരംഭിക്കാതെ കരാറുകാരൻ അനാസ്ഥ തുടരുന്നത് സംസ്ഥാനപാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ശാന്തൻപാറയ്ക്ക് സമീപമുള്ള ചണ്ണക്കട പാലം പുനർനിർമ്മിച്ചിട്ടില്ല കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വീതിയാണ് പാലത്തിനുള്ളത് നിരന്തരം അപകടങ്ങൾ ഉണ്ടാക്കുന്ന പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായതിനെ തുടർന്നാണ് ഉടുമ്പൻചോല എം എൽ എം എം മണി ഇടപെട്ട് നിർമ്മിക്കുന്നതിന് രണ്ടു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചത് എന്നാൽ ടെൻഡർ നടപടികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ കരാറുകാരൻ തയ്യാറാകുന്നില്ലെന്ന് സി പി ഐ പ്രാദേശിക നേതൃത്വം ആരോപിക്കുന്നു ഈ പണിയുന്നില്ല ഇവിടെ വന്ന് ഒരു ഒരു രണ്ട് ദിവസം മണ്ണെടുത്ത് മണ്ണെടുത്ത് വിട്ടിട്ട് പോയി പോയിട്ട് ഇതുവരേക്കും ഇങ്ങോട്ട് തിരികെ കൂടെ നോക്കിയിട്ടില്ല ഈ അഞ്ചാറ് മാസമായിട്ട് ഇത് വലിയ അപകടമുള്ള പാളമാണ് ഇവിടെ വലിയ പല അപകടങ്ങൾ നടന്നിട്ടുണ്ട് അതുമാത്രല്ല ഇവിടെ അപകടം ഇടന്ന് ഒരാളും മറിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ഒരു ഗുരുതരമുള്ള പാളമാണ് ഈ കാരണം അനാവസരം കാണിക്കുന്നുണ്ട് ഇത് അടിയന്തരമായിട്ട് നടപടിയെടുത്ത് ഈ പെട്ടെന്ന് ഈ പാളം പണിത് ഈ ഹൈവേയിലുള്ള പാളം പണിത് സംസ്ഥാന ഹൈവേ ഉള്ള പാളമാണ് ഈ പാളം പണിത് ജനങ്ങൾക്ക് ഏർപ്പിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത് കരാർ ഏറ്റെടുത്തതിന് ശേഷം കരാറുകാരൻ ആകെ ചെയ്തതാ ജെ സി ബി എത്തിച്ച നിലവിലുള്ള പാലത്തിന് താഴ്വശത്തായി അല്പം മണ്ണു മാറ്റിയത് മാത്രമാണ് കൊടും വളവിലായി സ്ഥിതി ചെയ്യുന്ന പാലത്തിലേക്ക് ഇരുവശത്തുനിന്നും എത്തുന്ന വാഹനങ്ങൾ കാണാനും കഴിയില്ല അതുകൊണ്ട് തന്നെ ഒരേ സമയം ഇരുവശത്തു നിന്നും വാഹനങ്ങൾ പാലത്തിലേക്ക് എത്തുകയും തുടർന്നുണ്ടാകുന്ന ഗതാഗത കുരുക്കും ഇവിടെ നിത്യസംഭവമാണ് പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം സിറ്റിവിഷൻ ശാന്തൻപാറ